ഹലോ, നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Sabbu's Talksിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് എനിക്ക് കുറച്ച് Tips നിങ്ങളുടെ കയ്യിൽ നിന്നും എനിക്ക് വേണം. അപ്പോൾ ഇതൊരു ചെമ്പരത്തിയാണ്. അപ്പോൾ ചെമ്പരത്തി നല്ല രീതിയിൽ പൂ തരുന്നൊരു ചെമ്പരത്തിയായിരുന്നു, അതായത് നാലിതളുള്ള ചുമന്ന. പക്ഷേ ഇത് ഒത്തിരി വലുതായി അങ്ങ് ചാഞ്ഞൊക്കെ പോയപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തു, പ്രൂൺ ചെയ്ത് നിർത്തിയിരുന്നു. അത് പൊട്ടി കിളുക്കുകയും ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞ് ഇതിൽ ഫുള്ളൊരു വൈറ്റ് കളറിലെ ഫംഗസ് പോലെ എന്തോ പൗഡർ പോലെയാണ് കാണുന്നത്. ഫുൾ ഈ ചെമ്പരത്തിയിൽ നിറഞ്ഞിരിക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ഇലകളൊന്നും ശരിയായിട്ട് വളരുന്നില്ല, അത് ഇങ്ങനെ മുരണ്ട് പോകുന്നു. അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് അതിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും പിന്നെ വെളുത്തുള്ളി മിക്സിയിലിട്ട് അടിച്ച് അത് നേർപ്പിച്ച് അതിൻ്റെ ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇത് പോയിട്ടില്ല. ഇത് ഫുൾ അങ്ങനെ തന്നെ ആ പൗഡറായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും Tips ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കണേ. ഇനി രണ്ടാമത്തതെന്ന് പറയുന്നത് ഇതൊരു പേരയാണ്. ഇത് തന്നെത്താനെ കിളിർത്ത് വന്നൊരു പേരയാണ്. അപ്പോൾ ഇത് പൂക്കുവോ കായ്ക്കുവോ ഒന്നൊന്നും എനിക്കറിയത്തില്ല, ഏത് തരം പേരയാണെന്നും അറിയത്തില്ല. ജസ്റ്റ് ഞാൻ നിർത്തിയിരിക്കുവാണ്, ഇതെന്താണെന്നുള്ളത് അറിയത്തില്ല. പേരയാണ്, പക്ഷേ അത് കായ്ക്കുമോന്നൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ, ഇത് നിർത്തണോ അതോ വെട്ടിക്കളയുന്നതായിരിക്കുമോ നല്ലത്. അപ്പം നിങ്ങളുടെ വാല്യുബിൾ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പം എല്ലാവരും എന്നെ ഒന്ന് ഇതിൻ്റെ ഇൻഫർമേഷൻ തന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.